ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്ന നമ്മളെ കോഴി കൊണ്ടൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ കോഴി കുരുമുളക് ഇട്ടാണ്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പം അതിനാവശ്യമായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒരു ചട്ടി ചൂടാക്കി അതിക്ക് വെളിച്ചെണ്ണ പാർന്ന് വെളിച്ചെണ്ണ ചൂടായതിന്റെ ശേഷം നമ്മൾ ആദ്യം ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. ഉലുവ ഇട്ട് കഴിഞ്ഞ് പൊട്ടിയതിന്റെ ശേഷം നമ്മൾ വലിയ ജീരകം ഇട്ടു, 2 ഏലക്ക ഇട്ടു. ഏലക്ക ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വലിയ ഉള്ളി ഇട്ടു കേട്ടോ. വലിയ ഉള്ളി വേഗം മൂക്കാൻ വേണ്ടി നമ്മൾ എന്ത് കാട്ടണം, ആദ്യം നമ്മൾ ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതറിയണതാ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണത്. ഉപ്പ് ഇട്ട് കൊടുത്തു, കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തു, നമ്മളെ വീട്ടിലുണ്ടായ മുളക് ഇട്ട് കൊടുത്തു കേട്ടോ. ചീരാപ്പറങ്കി വീട്ടിലുണ്ടായ മുളക് ഇട്ട് കൊടുത്തു. അപ്പം വലിയ മുളക് ഏത് മുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചീരാപ്പറങ്കി ഇട്ട് കൊടുത്തു, നല്ല കുറച്ച് തോനെ ഇട്ട് കൊടുത്തു കേട്ടോ, നല്ല എരിവുണ്ടാവാൻ വേണ്ടി. മുളക് പൊടി നമ്മൾ ഉപയോഗിക്കണില്ല, നമ്മൾ അതിന്റെ പകരം നമ്മൾ കുരുമുളക് പൊടിയോടെ ഇട്ടത് ഉണ്ടാക്കണത് കുരുമുളക് ചിക്കനാണ് കേട്ടോ. അതും പിന്നെ നമ്മളെ മുളക് ചീരാപ്പറങ്കിന്റെ എരിവാണ് ഉണ്ടാവട്ടതിൽ, അല്ലാത്ത എരിവില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയൊക്കെ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ എരിവ് നമ്മൾ കുറച്ച് തോനെ ഇടുമ്പോൾ അങ്ങനെ വലിയ പറ്റലുണ്ടാവില്ലല്ലോ. അപ്പം എരിവ് കമ്മിയാക്കി മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, കുരുമുളകൊക്കെ കമ്മിയാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഉള്ളി വാടി വന്നതിന്റെ ശേഷമാണ് വലിയ ഉള്ളി അല്ല ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചതച്ചാൽ മതി കേട്ടോ, നല്ല അരിച്ച് രൂപം വേണ്ട, ചതച്ചാൽ മതി. അത് നല്ലോണം മൂത്ത് വന്നതിന്റെ ശേഷം ഞാൻ നമ്മളെ കോഴി ഇട്ട് കൊടുത്തു കേട്ടോ. കോഴി ഇട്ട് കൊടുത്തു. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ തക്കാളി ഒരു തക്കാളിന്റെ പകുതി ഇട്ടാണ് ഇട്ടത്, ഒന്ന് ഫുള്ള് കൊടുത്തിട്ടില്ല, ഒരു തക്കാളിന്റെ പകുതി ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ കുരുമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. കുരുമുളക് നമ്മളെല്ലാ കോഴിമക്കും പിടിക്കാൻ വേണ്ടി ഇളക്കി കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ആദ്യം എണ്ണയിലിട്ട് മൂപ്പിക്കണമല്ലോ, അതൊക്കെ നമ്മളെ കോഴിമൊക്കെ എത്താൻ വേണ്ടി നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ബിരിയാണി മസാലേന്റെ പൊടി ഉണ്ടല്ലോ, അതും കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ മല്ലിച്ചപ്പ് ലാസ്റ്റ് ഇടാൻ വേണ്ടി കുറച്ച് നുറുക്കി വെച്ചിന്, അതിന് കുറച്ച് ആദ്യം ഇട്ട് കൊടുത്തു. എന്നിട്ടാണ് ആവിയിൽ വേവിച്ച് വെച്ചു കേട്ടോ. അപ്പം നമ്മൾ വെള്ളം പാർന്നില്ല, നമ്മൾ ആവിയിൽ വേവിച്ചാണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കോഴി തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പം നമ്മൾ സിമ്മിലാക്കിയാണ്ട് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ മൂടിയൊക്കെ തുറന്നിങ്ങനെ നോക്കുമ്പോൾ നല്ല ആ ഉലുവന്റെയും ആ മല്ലിച്ചപ്പിന്റെയും ഒക്കെ മണം ഇങ്ങനെ വരാണ് കേട്ടോ. നല്ല രസമുണ്ട് ആ കുറുങ്ങനെ തിന്നാനും നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് നല്ല എരിവാക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം മക്കൾക്കൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എരിവ് കുരുമുളകിന്റെ എരിവ് കമ്മിയാക്കിയാൽ മതി കേട്ടോ. മുളക് ഇടാന്നാലൊക്കെ മതി. കുരുമുളകിന്റെ മുളക് പൊടീന്റെ പകരം കുരുമുളകിന്റെ എരിവൊന്ന് ഇട്ട് കൊടുക്കുക, കമ്മിയാക്കുക.
അപ്പോൾ ഏകദേശം ആയി വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിച്ചപ്പ് ഇടുമ്പോൾ ഒന്നുകൂടി വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ചൊയ്യോടി മല്ലിച്ചപ്പ് ഇഷ്ടമുള്ളവളാണെങ്കിൽ തോനെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തോളൂ. ഞാൻ കുറച്ച് തോനെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം നമ്മളെ കോഴീൻ്റെ ഇത് റെഡി ആയി കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണേ.